നാളെയുടെ സാങ്കേതിക വിദ്യയിലേക്ക് വാതിൽ തുറന്ന് റിയാദിൽ ലീപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ടെക് മേളക്ക് തുടക്കമായി. പുതിയ ലോകങ്ങളിലേക്ക് എന്ന തലക്കെട്ടിലാണ് ഈ വർഷത്തെ ടെക് മേള എത്തിയിരിക്കുന്നത്. സൗദി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രി Ahmed bin Sulaiman bin Abdul Aziz Al രജിഹിയാണ് മേള ഉദ്ഘാടനം ചെയ്തത്. റിയാദ് നഗരത്തിന്റെ വടക്കുഭാഗമായ മൽഹാമിലെ Riyadh International Exhibition and Convention സെന്ററിൽ ബുധനാഴ്ച വരെ നാല് ദിവസമാണ് മേളയുണ്ടാവുക. ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് I T ലോകത്തെ വിദഗ്ധരും പ്രഭാഷകരും പ്രദർശകരും സംരംഭകരും പങ്കെടുക്കുന്ന മേള സന്ദർശിക്കാൻ രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും ആളുകൾ ഒഴുകിയെത്തുകയാണ്. ആദ്യ ദിനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മേഖലകളിൽ പതിനാല് പോയിന്റ് ഒൻപത് ശതകോടി ഡോളറിന്റെ നിക്ഷേപങ്ങളും പദ്ധതികളും പ്രഖ്യാപിച്ചു. ഡിജിറ്റൽ നൈപുണ്യ വികസനത്തിനും I T രംഗത്തെ സ്റ്റാർട്ടപ്പുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് നിക്ഷേപം. Artificial intelligence, cloud computing, digital transformation തുടങ്ങി നിരവധി പ്രധാന നിക്ഷേപങ്ങളുടെയും പദ്ധതികളുടെയും പ്രഖ്യാപനത്തിനാണ് ആദ്യ ദിനം സാക്ഷ്യം വഹിച്ചത്. Grok and Aramco digital company A I power cloud computing വിപുലീകരിക്കുന്നതിനായി ഒന്നേ പോയിന്റ് അഞ്ച് ശതകോടി ഡോളർ നിക്ഷേപം പ്രഖ്യാപിച്ചു. സൗദിയിൽ എ ഐ റോബോട്ടിക്സ് അധിഷ്ഠിത മാനുഫാക്ചറിംഗ് ആൻഡ് ടെക്നോളജി സെന്റർ സ്ഥാപിക്കുന്നതിനും ലെനോവോയുടെ പ്രാദേശിക ആസ്ഥാനം റിയാദിൽ തുറക്കുന്നതിനായി ഇരുന്നൂറ് കോടി ഡോളർ നിക്ഷേപം അലറ്റ് ആൻഡ് ലെനോവോ പ്രഖ്യാപിച്ചു. ലോകോത്തര കമ്പനികൾക്ക് ആഗോള ഉപഭോക്താക്കൾക്ക് മുന്നിൽ തങ്ങളുടെ സേവനങ്ങളും ഉത്പന്നങ്ങളും പരിചയപ്പെടുത്തുന്നതിന് ലീപ്പ് വേദിയാകും. രാജ്യത്തിനകത്തുള്ള വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും സ്റ്റാർട്ടപ്പ് സംരംഭകർക്കും വലിയ അവസരമായി ലീപ്പ് മാറുമെന്നാണ് പ്രതീക്ഷ. റിയാദ് നഗരത്തിൽ നിന്ന് എഴുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള റിയാദ് എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലെത്താൻ വിപുലമായ ഗതാഗത സംവിധാനം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. റിയാദ് മെട്രോയുടെ സാബ് സ്റ്റേഷനിൽ നിന്ന് ഓരോ പതിനഞ്ച് മിനിറ്റിലും സൗജന്യ ബസ് സർവീസ് ഉണ്ട്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കവാടത്തിലേക്ക് ഗോൾഫ് കാറും ഒരുക്കിയിട്ടുണ്ട്. കരീം ടാക്സി സർവീസുമായി ലീപ്പ് ഒരുക്കിയ കരാർ അനുസരിച്ച് സന്ദർശകർക്ക് പ്രത്യേക യാത്രാ ചാർജ് കിഴിവും ലഭിക്കും.